മനുഷ്യന്റെ ജീവിതത്തെയും പ്രകൃതിയെയും ഒരേപോലെ സ്വാധീനിക്കുന്ന ഒരു പ്രതിഭാസമാണ് കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ അതിലെ ഓരോ മാറ്റങ്ങളും വളരെ ശ്രദ്ധയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിൽ തന്നെ ലോകത്തിന്റെ കാലാവസ്ഥയെ പ്രധാനമായും സ്വാധീനിക്കുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ് എൽ നിനോയും ലാ നിനയും. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി El Niño പ്രതിഭാസത്തിന്റെ പ്രഭാവം ലോകം അനുഭവിച്ചറിഞ്ഞു. അതിന് പിന്നാലെയാണ് വരാനിരിക്കുന്ന മാസങ്ങളിൽ La Niña പ്രതിഭാസം ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ചെറിയ പെൺകുട്ടി എന്ന സ്പാനിഷ് ഭാഷയിൽ അർത്ഥം വരുന്ന ഒരു കാലാവസ്ഥാ പ്രതിഭാസമാണ് La Niña. ഭൂമധ്യരേഖ പസഫിക്കിലെ സമുദ്രോപരിതലത്തിലെ താപനില സാധാരണയേക്കാൾ തണുക്കുന്ന അവസ്ഥയാണിത്. ഈ താപനില കുറയുന്നത് കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ ശക്തമായ കിഴക്കൻ കാറ്റുകൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഈ കാറ്റുകൾ പടിഞ്ഞാറൻ പസഫിക്കിലേക്ക് ചൂടുവെള്ളം തള്ളി മാറ്റുകയും കിഴക്കൻ പസഫിക്കിന്റെ സമുദ്രത്തിൽ അടിത്തട്ടിൽ നിന്ന് തണുത്ത വെള്ളം മുകളിലേക്ക് ഉയരുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസം സമുദ്രത്തിലെ താപനിലയിൽ വലിയ വ്യതിയാനങ്ങൾ ഉണ്ടാക്കാനും ആഗോളതലത്തിൽ കാലാവസ്ഥാ പാറ്റേണുകളിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും. എൽനിനോയുടെ നേർ വിപരീതമാണ് La Niña.